കാസർഗോഡ് അജാനൂരിൽ ഫിഷിംഗ് ഹാർബർ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ബഹുജന പ്രതിഷേധ റാലി. പ്രതിഷേധക്കാർ കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനും സംസ്ഥാന പാതയും ഉപരോധിച്ചു. തീരദേശ മേഖലയിലെ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോഷമിരമ്പി. നഗരത്തിൽ മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു.
ഇന്ത്യയിലും വിദേശത്തുമായി ഇരുപത്തിയഞ്ച് വർഷത്തെ സേവന പരിചയമുള്ള doctor Hasina Hanif, M D gynaecologist, സ്ത്രീരോഗ വിദഗ്ധ, കാസർഗോഡ് വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ എല്ലാ ദിവസവും രോഗികളെ പരിശോധിക്കുന്നതാണ്. Wintouch multi speciality hospital, bank road, Kasaragod.
സമുദായത്തിലെ മുഴുവൻ ആളുകളും
Ajanur harbour സ്ഥാപിക്കുമെന്ന് വകുപ്പ് മന്ത്രിയും എം എൽ എയും ഉറപ്പ് നൽകിയിട്ട് പന്ത്രണ്ട് വർഷമായെങ്കിലും തുടർ നടപടി ഉണ്ടായില്ലെന്നാണ് പ്രതിഷേധക്കാരുടെ ആരോപണം. ഹാർബറിന്റെ നിർമ്മാണ പ്രവർത്തികൾ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം.
പദ്ധതി എവിടെയും എത്താത്തതുകൊണ്ട് ക്ഷേത്ര ഭരണസമിതി ആ കാര്യം നേരിട്ട് ഏറ്റെടുക്കുകയും വീണ്ടും വീണ്ടും വൈകിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ക്ഷേത്ര സംഘടനയുടെ അല്ലെങ്കിൽ ക്ഷേത്ര സമുദായത്തിൻ്റെ ഒരു കൂട്ടായ്മ ഇവിടെ ബോധ്യപ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇന്ന് ഈ പ്രതിഷേധ സമരം ഇവിടെ ഞങ്ങൾ വന്നത്. അതോടൊപ്പം തന്നെ വൈകിട്ടാണെങ്കിലും ബഹുമാനപ്പെട്ട ഫിഷറീസ് വകുപ്പ് മന്ത്രിയുടെ ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിക്കുകയുണ്ടായി. ഈ മാസം മുപ്പതോടുകൂടി ഡി പി ആർ സമർപ്പിക്കുമെന്നും അതോടനുബന്ധിച്ച് കിട്ടേണ്ട സി ആർ സെഡ്, അതേപോലെ പാരിസ്ഥിതിക ആഘാത പഠനം എന്നീ റിപ്പോർട്ടുകൾ കൂടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഈ പദ്ധതി യാഥാർത്ഥ്യത്തിലേക്ക് എത്തുമെന്നും കേന്ദ്ര ഗവൺമെൻറ്റാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതെന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്.
അജാനൂർ കുറുമ്പ ഭഗവതി ക്ഷേത്ര പരിധിയിലെ മത്സ്യത്തൊഴിലാളി കുടുംബങ്ങളാണ് പ്രതിഷേധത്തിൽ പങ്കെടുത്തത്. തീരദേശ മേഖലയിലെ ആയിരങ്ങൾ പങ്കെടുത്ത റാലിയിൽ മത്സ്യത്തൊഴിലാളികളുടെ രോഷം ഇരമ്പി. സമരക്കാർ കാഞ്ഞങ്ങാട് കാസർഗോഡ് സംസ്ഥാന പാത ഉപരോധിച്ചു. ഉപരോധത്തെ തുടർന്ന് കാഞ്ഞങ്ങാട് ടൗണിൽ രണ്ട് മണിക്കൂറിലേറെ ഗതാഗതം തടസ്സപ്പെട്ടു. ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ലഭിച്ച ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ സമരം അവസാനിപ്പിച്ചു. ക്ഷേത്ര സ്ഥാനീകന്മാർ, ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികളായ A Suresh, K P Rajesh, V V Suhas, P Manoj, Sajeevan Chithari, Mahila committee ഭാരവാഹികളായ ബിന്ദു ഉണ്ണികൃഷ്ണൻ, സുമാ രാജൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Kanhangad.